Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മധ്യബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപം കൊണ്ട ചക്രവാതച്ചുഴി ശക്തിപ്പെട്ടാണ് ഇന്ന് ന്യൂനമർദ്ദമായി മാറിയത്. ആന്ധ്രാപ്രദേശ്, ഒഡിഷ തീരങ്ങൾക്ക് സമീപത്തായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഇന്നലെ മുതൽ തന്നെ മഴയിൽ വർധന വന്നു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ കാലവർഷക്കാറ്റ് ശക്തിപ്പെട്ടു വരുന്നുണ്ട്. സംസ്ഥാനത്ത് ഇന്നും കൂടുതൽ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴ ലഭിച്ചേക്കും. അതേസമയം ന്യൂനമർദ്ദം രണ്ടു ദിവസത്തിനകം വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറാനും ശേഷം ആന്ധ്രാപ്രദേശ്, ഒഡിഷ ഭാഗത്തായി കരയിൽ പ്രവേശിക്കാനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ന്യൂനമർദ്ദം മുന്നോട്ടു നീങ്ങുന്നതിനനുസരിച്ച് കേരളത്തിൽ മധ്യ വടക്കൻ മേഖലയിലായിരിക്കും ശക്തമായ മഴ കൂടുതൽ ലഭിക്കുക. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ പ്രത്യേകിച്ച് മലയോര മേഖലയിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.